ഹലോ കൂട്ടുകാരെ, ഞാനാണ് നിങ്ങളുടെ കിങ്ങിണി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കൂട്ടുകാരുടെ കൂടെ കൂടി കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും ഒരു കുഞ്ഞു കഥ പറയാനും കൂടിയിട്ടാണ്. ഇന്ന് നമുക്ക് കുറച്ച് fruits പേര് പഠിച്ചാലോ? സ്ക്രീനിൽ കാണിക്കുന്ന fruits ഇംഗ്ലീഷിലുള്ള പേര് കൂട്ടുകാർക്കറിയാമെങ്കിൽ കൂട്ടുകാർ അത് ഉറക്കെ പറയണേ. അതിന്റെ ശരിയായിട്ടുള്ള പേര് കിങ്ങിണിയും പറയുന്നതായിരിക്കും. കിങ്ങിണി പറയുമ്പോൾ കൂട്ടുകാരെല്ലാവരും ഉറക്കെ പറയണം കേട്ടോ. കൂട്ടുകാർ പറയുന്നത് കേട്ട് കൂട്ടുകാരുടെ അച്ഛനും അമ്മയും വെരി ഗുഡ് എന്ന് പറയണം. അപ്പോൾ നമുക്ക് fruits ചിത്രങ്ങളൊക്കെ കണ്ടാലോ? വരൂ കൂട്ടുകാരെ. ഇതെന്താണ്? ഇതിന്റെ പേര് നിങ്ങൾക്കറിയാമോ? ആപ്പിൾ. അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആപ്പിൾ. ഇതോ? ഇതിന്റെ പേരെന്താ? ഓറഞ്ച്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഓറഞ്ച്. ഇതോ? ബനാന. ബനാന. ഇതോ കൂട്ടുകാരെ? സ്ട്രോബെറി. അതെ, ഇതിന്റെ പേര് സ്ട്രോബെറി. ഇതോ? വാട്ടർമെലൺ. വാട്ടർമെലൺ. ഇതെന്താണ് കൂട്ടുകാരെ? മാംഗോ. അതെ, മാംഗോ. ഇതോ? ഗ്രേപ്സ്. Correct, grapes. ഇതെന്താണ് കൂട്ടുകാരെ? ഗ്വാവ. ഗ്വാവ. ഇതോ? പോമോഗ്രാനറ്റ്. പോമോഗ്രാനറ്റ്. ഇതെന്താണ്? പൈനാപ്പിൾ. പൈനാപ്പിൾ. ഇതെന്താണ് സുഹൃത്തുക്കളെ? പപ്പായ. പപ്പായ. ഇതോ? ഇതിന്റെ പേര് കിവി. കിവി. ഇതെന്താണെന്നറിയാമോ? ചെറി. ചെറി. ഇതോ? Jack fruit. Jack fruit. ഇതോ? പിയർ. പിയർ. ഇതെന്താണ്?
Dragon fruit, dragon fruit. Quiz time. Which one is the strawberry? ഇതിലേതാ strawberry? Correct. What is the name of this fruit? Jackfruit. The name of this fruit start with the alphabet K. Correct. Kiwi. Match the following. A for apple, G for grapes, O for orange. Name two fruits that are yellow in color. Banana and mango. Story time. കൂട്ടുകാരെ, നിങ്ങൾക്കൊരു സൂപ്പർ ഹീറോസിനെ ഇഷ്ടമായിരിക്കും അല്ലേ? ചിലപ്പോൾ ബാറ്റ്മാൻ, ചിലപ്പോൾ സ്പൈഡർമാൻ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണിലെ ഡോറയോ ടീറ്റുവോ അങ്ങനെ ആരെങ്കിലുമൊക്കെ. പക്ഷേ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ശരിക്കും മാതൃകയാക്കേണ്ടുന്ന ഒരു സൂപ്പർ ഹീറോനെ കുറിച്ചാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഭഗവാൻ കൃഷ്ണനാണ്. നമ്മുടെ കൃഷ്ണൻ ജനിച്ച നാൾ മുതൽ ഒട്ടേറെ കഷ്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. കൃഷ്ണൻ്റെ സ്വന്തം അമ്മാവനായിട്ടുള്ള കംസൻ കൃഷ്ണനെ പലതവണ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കൃഷ്ണൻ അതിനെയൊക്കെ അതിജീവിച്ച് വളരെ ധൈര്യത്തോടും ശക്തിയോടും കൂടി നേരിട്ടു. അതുകൊണ്ടാണ് കിങ്ങിണി നിങ്ങളോട് പറഞ്ഞത് കൃഷ്ണനാവണം നമ്മുടെ സൂപ്പർ ഹീറോ എന്ന്. കിങ്ങിണി ഇന്ന് പറയാൻ പോകുന്നത് കൃഷ്ണന്റെ ജന്മകഥയാണ്. അതായത് നമ്മുടെ സൂപ്പർ ഹീറോ ആയിട്ടുള്ള കൃഷ്ണൻ ജനിച്ച കഥ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ കൂട്ടുകാരെ? മധുരാപുരി വാണിരുന്ന ദുഷ്ടനായ രാജാവായിരുന്നു കംസൻ. തൻ്റെ പിതാവായിട്ടുള്ള ഉഗ്രസേനനെ പോലും തുറങ്കിലടച്ച ദുഷ്ടനായിരുന്നു ആ രാജാവ്. ഈ കംസന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ഭൂമിദേവി ബ്രഹ്മദേവന്റെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു. എങ്ങനെയെങ്കിലും ഈ ദുഷ്ടനിൽ നിന്നും ഭൂമിയെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ ഭൂമിദേവിയോട് പറഞ്ഞു, വിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ ജനിക്കുമെന്നും ആ ശ്രീകൃഷ്ണൻ കംസനെ നിഗ്രഹിക്കുമെന്നും. കൂട്ടുകാർക്കറിയാമല്ലോ, നിഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ കംസനെ കൊല്ലുമെന്നർത്ഥം. കംസന്റെ സഹോദരിയാണ് ദേവകി. ആ ദേവകിയുടെയും വസുദേവരുടെയും വിവാഹ ദിവസം കംസന് ഒരു അശരീരിയുണ്ടായി. അവർക്ക് ജനിക്കുന്ന എട്ടാമത്തെ പുത്രൻ തൻ്റെ മരണത്തിന് കാരണമാവുമെന്ന്. ഇത് മനസ്സിലാക്കിയ കംസൻ കോപം കൊണ്ട് വിറച്ചു. സ്വന്തം സഹോദരി എന്ന് പോലും നോക്കാതെ ദേവകിയെ കൊല്ലാനായി തുനിഞ്ഞു. തങ്ങൾക്ക് ജനിക്കുന്ന പുത്രന്മാരെ കംസനെ ഏൽപ്പിക്കാം എന്ന വസുദേവരുടെ വാക്കിൻ്റെ ഉറപ്പിന്മേൽ അവരെ രണ്ടുപേരെയും കാരാഗൃഹത്തിലടച്ചു.
അവർക്ക് ജനിക്കുന്ന പുത്രന്മാരെയൊക്കെ കംസൻ കൊന്നൊടുക്കാൻ തുടങ്ങി. അങ്ങനെ എട്ടാമത്തെ പുത്രൻ ജനിക്കുവാനുള്ള സമയം ആഗതമായി. കൂട്ടുകാരെ, എട്ടാമത്തെ പുത്രനായാണ് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ ജനിക്കാൻ പോകുന്നത്. അപ്പോൾ ദേവകി അമ്മയ്ക്ക് പ്രസവവേദന അടുത്തു തുടങ്ങി. ആ സമയത്ത് വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ദേവകിയോടും വസുദേവരോടുമായി പറഞ്ഞു, ഞാൻ തന്നെയാണ് നിങ്ങളുടെ എട്ടാമത്തെ പുത്രനായി ജനിക്കാൻ പോകുന്നത്. ജനിച്ച ഉടനെ തന്നെ എന്നെ എടുത്തുകൊണ്ട് യമുനാ നദിയുടെ അക്കരെ ഗോലോകം എന്ന സ്ഥലത്തേക്ക് ചെല്ലണം. അവിടെ നന്ദഗോപർക്കും യശോദാമ്മയ്ക്കും ഈ സമയം ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കും. എന്നെ അവിടെ കിടത്തി പകരം ആ പെൺകുഞ്ഞിനെ എടുത്ത് തിരികെ മടങ്ങി വരുവാൻ വസുദേവരോട് പറഞ്ഞുകൊണ്ട് വിഷ്ണു ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. അത്ഭുതം എന്ന പോലെ ഭഗവാൻ കൃഷ്ണൻ ജനിച്ച സമയത്ത് കാരാഗൃഹത്തിന്റെ വാതിലുകൾ തനിയെ തുറന്നു. കാവൽക്കാരെല്ലാം മയക്കത്തിലുമായി. അങ്ങനെ വസുദേവർ കുഞ്ഞു കൃഷ്ണനെയും എടുത്തുകൊണ്ട് ആ കാരാഗൃഹത്തിന് പുറത്തേക്ക് മെല്ലെ നടന്നു. കൂട്ടുകാരെ, കൃഷ്ണൻ ജനിച്ച സമയത്ത് അവിടെ നല്ല മഴ പെയ്യുകയായിരുന്നു. അവർ യമുനാ നദിയുടെ കരയിലെത്തിയപ്പോൾ യമുനാ നദി തനിയെ വഴിമാറിക്കൊടുത്തു. അങ്ങനെ കണ്ണനെയും കൊണ്ട് വസുദേവർ പോകുന്ന സമയത്ത് മഴ കൊള്ളാതിരിക്കാൻ അഞ്ച് തലകളുള്ള ആദിശേഷൻ എന്ന നാഗം ഭഗവാന് കുടയായി വന്ന് നിന്നു. അങ്ങനെ ഗോലോകത്തെത്തിയ വസുദേവർ തളർന്നു കിടന്നുറങ്ങുന്ന യശോദാമ്മയെയും അരികിലായി പെൺകുഞ്ഞിനെയും കണ്ടു. നമ്മുടെ കൃഷ്ണനെ യശോദാമ്മയുടെ അരികെ കിടത്തി ആ പെൺകുഞ്ഞിനെയും എടുത്തുകൊണ്ട് വസുദേവർ തിരികെ മധുരാപുരിയിലേക്ക് മടങ്ങി. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായി നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൂമിയിൽ അവതരിച്ചു. അതേ കൂട്ടുകാരെ, ഇങ്ങനെയായിരുന്നു നമ്മുടെ സൂപ്പർ ഹീറോ ആയിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ജനനം. അങ്ങനെ നമ്മുടെ കണ്ണൻ ഒരു കുഞ്ഞു കുസൃതിയായി യശോദാമ്മയുടെ കൂടെ ആ ഗോലോകത്ത് വളർന്നു വന്നു. പശുക്കുട്ടികളുടെ കൂടെ കളിച്ചും വെണ്ണ കട്ട് തിന്നും ജ്യേഷ്ഠനായ ബലരാമനോടും അവിടെയുള്ള കൂട്ടുകാരോടുമൊപ്പം കളിച്ചും ചിരിച്ചും നമ്മുടെ കണ്ണൻ വളർന്നു വന്നു. ഇതിനിടയിൽ നമ്മുടെ കുഞ്ഞു കൃഷ്ണനെ ആക്രമിക്കാൻ കുറേയേറെ അസുരന്മാരും വന്നു കേട്ടോ കൂട്ടുകാരെ. ആ കഥകളൊക്കെ കിങ്ങിണിയുടെ അടുത്ത വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്ന് പറഞ്ഞ കഥയും ഇന്ന് പഠിച്ച പാഠങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കിങ്ങിണിയോടൊപ്പം കൂടണേ. അപ്പോൾ ഇനിയും രസകരമായിട്ടുള്ള പാഠങ്ങളും കഥകളും കളികളുമായി കിങ്ങിണി വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ!